18 വർഷങ്ങൾ അജ്ഞാതനായി ജീവിച്ച് 6 മാസങ്ങൾക്ക് മുൻപ് മരിച്ച ഗൃഹനാഥന്റെ മൃതദേഹം ഏറ്റുവാങ്ങിയ കുടുംബം. kozhikode കാന്തപുരം സ്വദേശി സലീമിന്റെ മൃതദേഹമാണ് kollam ത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കുടുംബത്തിന് ലഭിച്ചത്. അജ്ഞാത മൃതദേഹം kollam ജില്ലാ ആശുപത്രിയിലെ നഴ്സ് സ്വന്തം മേൽവിലാസത്തിൽ ഏറ്റെടുത്ത വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുടുംബം സലീമിനെ തിരിച്ചറിഞ്ഞത്.
kollam ജില്ലാ ജനറൽ ആശുപത്രി മോർച്ചറിയിൽ 6 മാസം സൂക്ഷിച്ചിരുന്ന അജ്ഞാത മൃതദേഹം. മേൽവിലാസമില്ലാതെ സൂക്ഷിച്ചിരുന്ന മൃതദേഹത്തിന് സ്വന്തം മേൽവിലാസം നൽകിയ ആശുപത്രിയിലെ നേഴ്സ് സുരഭിയുടെ പ്രവൃത്തി ചർച്ചയായി. സുരഭിയുടെ ഈ നല്ല പ്രവൃത്തിയെക്കുറിച്ചുള്ള വാർത്ത kozhikode കാന്തപുരത്തേക്കുമെത്തി. 18 വർഷമായി തിരയുന്ന തന്റെ ബാപ്പ സലീമാണ് മരിച്ചതെന്ന് നിസാമുദ്ദീൻ തിരിച്ചറിഞ്ഞു.
18 വർഷം മുന്നേ കാണാതായതാണ് എൻ്റെ പിതാവിനെ. 18 വർഷം മുന്നേ നമ്മൾ കേസും കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നെങ്കിലും മീഡിയയിലൊക്കെ കൊടുത്തിരുന്നെങ്കിലും നമ്മൾക്ക് യാതൊരുവിധ റെസ്പോൺസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
കാന്തപുരം ഉണ്ണിക്കുളം സ്വദേശിയും മദ്രസ അധ്യാപകനുമായിരുന്നു സലീം. മാനസിക വെല്ലുവിളി നേരിട്ട് നാടുവിട്ട സലീമിനെ തേടി ഇവർ അലയാത്ത സ്ഥലങ്ങളില്ല. സലീം ഇനി അജ്ഞാതനല്ല. ജില്ലാ ജനറൽ ആശുപത്രിയിലെ നേഴ്സിന്റെ മേൽവിലാസത്തിലുമല്ല, സ്വന്തം മേൽവിലാസത്തിലാണ് മരണത്തിന് ശേഷമെങ്കിലും ഇനി സലീമിനെ ഓർക്കുക. ഓർമ്മയുറയ്ക്കാത്ത പ്രായത്തിൽ നഷ്ടമായ ബാപ്പയെ കണ്ടെത്തിയ നിസാമുദ്ദീന് പറയാൻ ഇത്രമാത്രം.
പിതാവിൻ്റെ ഒരു മൃതദേഹം നമ്മൾക്ക് കിട്ടി. അത് നമ്മളെ ജുമാ മസ്ജിദിൽ മറമാടാനുള്ളത് കഴിഞ്ഞതിൽ വളരെ സംതൃപ്തനാണ്.
അതുതന്നെയാണ് നിസാമുദ്ദീൻ്റെ വാക്കുകൾ. കാര്യം 18 വർഷം ബാപ്പായെ കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തിന് ഉചിതമായ രീതിയിലൊരു യാത്രയയപ്പ് നൽകാൻ സാധിക്കുന്നതിൻ്റെ ഒരു മനസംതൃപ്തി ഉണ്ട്. അത് ഒപ്പം തന്നെ അത് ദൈവത്തോട് നന്ദി പറയുകയും ഒപ്പം തന്നെ ഇതിന് സഹായിച്ച ആൾക്കാരോട് നന്ദി പറയുകയുമാണ് നിസാമുദ്ദീൻ. ക്യാമറമാൻ ഷാനവാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, kollam.
Kannan Nair ചേർന്നു. Kannan Nair, good morning. ഇത്രയും വർഷത്തിന് ശേഷം ആ മകന് അതിനൊരു ഭാഗ്യം ലഭിച്ചു. അതിന് നിമിത്തമായത് ആ സുരഭി എന്ന് പറയുന്ന നേഴ്സാണ് എന്നതും നമുക്ക് അഭിമാനപൂർവ്വം ഓർക്കാം അല്ലേ? അങ്ങനെ സ്വന്തം മേൽവിലാസം കൊടുത്ത് ഒരു അജ്ഞാത മൃതദേഹം ഏറ്റെടുക്കാൻ മനസ്സ് കാണിക്കുകയും അത് വാർത്തയാവുകയും ചെയ്തതുകൊണ്ടാണല്ലോ മകന് ആ വാർത്ത അറിഞ്ഞ പിതാവിന്റെ മൃതശരീരമെങ്കിലും ലഭിച്ചത്.
സഹജീവി സ്നേഹത്തിൻ്റെ ഒരു കാര്യമാണ് ആദ്യം പറയാനുള്ളത്. സലീം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ 6 മാസങ്ങൾക്ക് മുമ്പാണ് kollam ജില്ലാ ജനറൽ ആശുപത്രിയിൽ വെച്ച് മരണത്തിന് കീഴടങ്ങുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. ഒരു അജ്ഞാത മൃതദേഹമായി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം kollam ജില്ലാ ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. 6 മാസത്തിന് ശേഷം ആ ഭൗതിക ശരീരം അടക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ക്രമീകരണങ്ങൾ, നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ആ സമയത്താണ് സുരഭി എന്ന് പറയുന്ന ഒരു നേഴ്സ്, അവിടുത്തെ സ്റ്റാഫ് നേഴ്സാണ്, kollam ജില്ലാ ജനറൽ ആശുപത്രിയിലെ സ്റ്റാഫ് നേഴ്സാണ്, അവർ ഈ കാര്യം അറിയുകയും അവർ നേരെ അവരുടെ ഔദ്യോഗിക മേൽവിലാസം, അതായത് സുരഭി സ്റ്റാഫ് നേഴ്സ് kollam ജില്ലാ ജനറൽ ആശുപത്രി എന്നുള്ള ഔദ്യോഗിക മേൽവിലാസം ഈ സലീമിന് നൽകുകയും സലീമിനെ അങ്ങനെ ഒരു സനാതനായി ഒരു അടക്കം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയുമായിരുന്നു. ഈ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ചർച്ചയായി. അങ്ങനെയാണ് kozhikode ഉള്ള ഈ സലീമിൻ്റെ കുടുംബം ഈ കാര്യത്തെക്കുറിച്ച് അറിയുന്നത്. സലീം 18 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു മാനസിക വിഭ്രാന്തി ഉണ്ടായി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. അദ്ദേഹം അതിനു മുമ്പ് ഒരു മത പണ്ഡിതനായിരുന്നു. അദ്ദേഹം മദ്രസയിൽ അധ്യാപകനായി ജോലി ചെയ്യുകയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിനൊരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായി അദ്ദേഹം അന്ന് വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ കുടുംബങ്ങൾ ആ പല സ്ഥലങ്ങളിലും ഇദ്ദേഹത്തെ അന്വേഷിച്ച് പരാതികൾ നൽകിയിരുന്നു. പല സ്ഥലങ്ങളിലും പല സംസ്ഥാനങ്ങളിലും പോയി അദ്ദേഹത്തെ കണ്ടെത്താൻ വേണ്ടിയുള്ളൊരു പരിശോധന നടത്തിയിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ മകൻ നിസാമുദ്ദീന് 3 വയസ്സ് മാത്രമായിരുന്നു പ്രായമുണ്ടായിരുന്നത്. 18 വർഷങ്ങൾക്കിപ്പുറം ഈ അച്ഛൻ്റെ ഭൗതിക ശരീരം കൊല്ലത്തെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ട് എന്ന് മനസ്സിലാക്കുകയും ആ കുടുംബം ഇവിടേക്ക് എത്തുകയുമായിരുന്നു. അതിനുശേഷം ആ വ്യക്തിയെ തിരിച്ചറിഞ്ഞു. ഇന്ന് ആ ഭൗതിക ശരീരം അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോയി അദ്ദേഹത്തിന് മതാചാര പ്രകാരമുള്ള ഒരു സംസ്കാര ചടങ്ങുകൾ നടത്താൻ വേണ്ടിയുള്ള ഒരു നടപടികൾ നടത്താൻ സാധിച്ചു. 18 വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ജീവനോടെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ പോലും അവരുടെ കുടുംബത്തിന് ഒരു മതാചാരപ്രകാരമായ ഉള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഒരു അന്ത്യവിശ്രമം നൽകണമെന്നുള്ള ഒരു ആഗ്രഹം പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളതിനാണ്. ഈ സുരഭി എന്ന് പറയുന്ന നേഴ്സ് ഇല്ലായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഈ വ്യക്തിയെ തിരിച്ചറിയാൻ സാധിക്കില്ലായിരുന്നു. ഒരു അജ്ഞാതനായി തന്നെ അദ്ദേഹം ഈ ലോകത്ത് നിന്ന് മടങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതെ ഒരു നല്ല പ്രവൃത്തി സുരഭി എന്ന് പറയുന്ന നേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ആ സലീം എന്ന് പറയുന്ന വ്യക്തിയുടെ കുടുംബത്തിന് ഒരു അദ്ദേഹത്തെ കണ്ടെത്താൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരമെങ്കിലും ഏറ്റുവാങ്ങാനുള്ളൊരു സാഹചര്യമുണ്ടായത്. ആ 21 വയസ്സുള്ള മകനോട് നിസാമുദ്ദീനോട് ഞാൻ സംസാരിക്കുമ്പോൾ ആ കുട്ടി പറയുന്നത്, ബാപ്പയെ കണ്ട് എനിക്ക് ഓർമ്മ പോലുമില്ല, പക്ഷേ ഒരു തവണയെങ്കിലും ആ ബാപ്പയൊന്ന് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ജീവനല്ലാതെയാണെങ്കിൽ പോലും അദ്ദേഹത്തെ ഒന്ന് കാണാൻ സാധിച്ചല്ലോ എന്നുള്ള വലിയ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ആ കുട്ടി എന്നോട് കാര്യങ്ങൾ സംസാരിച്ചത്. അങ്ങനെ വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം.
ആ കുട്ടിയുടെയും കുടുംബത്തിന്റെയും ഒക്കെ മനസ്സിന്റെ ഒരു ചാരിതാർത്ഥ്യം ഞാൻ ആലോചിക്കുകയാണ് കണ്ണൻ നായർ. അവരൊക്കെയും ഒരു സംതൃപ്തിയിലായിരിക്കും. അച്ഛനെ ജീവനോടെ കാണാൻ കഴിഞ്ഞില്ല എന്നൊരു സങ്കടം അവൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ പോലും ഒടുവിൽ ആ മൃതശരീരമെങ്കിലും അങ്ങനെ മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾക്കായി ലഭിച്ചല്ലോ എന്നൊരാശ്വാസമായിരിക്കാം ആ കുടുംബത്തിനും കുട്ടിക്കുമൊക്കെ ഉള്ളത്.